നമസ്കാരം, അവസരജാലകത്തിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. മറ്റത്തൂർ, അതിരപ്പള്ളി ഗ്രാമപഞ്ചായത്തുകളിലെ വളരെ ദുർബലമായിട്ടുള്ള പിന്നോക്ക മേഖലകളിലെ കാഡർ വിഭാഗത്തിന്റെ ഉന്നമനം ലക്ഷ്യമാക്കി പ്രവർത്തിക്കുന്നതിന് സേവന തൽപരരായ പട്ടികവർഗക്കാരിൽ നിന്നും ഫെസിലിറ്റേറ്ററായി കരാർ അടിസ്ഥാനത്തിൽ നിയമിക്കുന്നതിന് അപേക്ഷ ക്ഷണിച്ചു. +2 വിദ്യാഭ്യാസ യോഗ്യത ഉണ്ടായിരിക്കണം. പട്ടികവർഗ മേഖലയിൽ 3 വർഷത്തിൽ കുറയാത്ത പ്രവൃത്തി പരിചയം വേണം. പ്രായപരിധി 22 വയസ്സിനും 40 വയസ്സിനും മധ്യയാണ്. താല്പര്യമുള്ളവർ അപേക്ഷ, ജാതി, വിദ്യാഭ്യാസ യോഗ്യത, പ്രായം, പ്രവൃത്തി പരിചയം എന്നിവ തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുകളുടെ അസൽ സഹിതം ഒക്ടോബർ 10-ാം തീയതി രാവിലെ 10:30-ന് ചാലക്കുടി ട്രൈബൽ ഡെവലപ്മെന്റ് ഓഫീസിൽ നടക്കുന്ന വാക്ക് ഇൻ ഇന്റർവ്യൂവിൽ പങ്കെടുക്കണം എന്നാണ് അറിയിച്ചിരിക്കുന്നത്. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടാനായിട്ട് ഫോൺ നമ്പറുണ്ട് 0480 2706100. സഖി വൺ സ്റ്റോപ്പ് സെന്ററിൽ നിയമനം നടത്തുന്നു. വനിതാ ശിശുവികസന വകുപ്പിന് കീഴിൽ ഇരിഞ്ഞാലക്കുട ജനറൽ ആശുപത്രി കോമ്പൗണ്ടിൽ പ്രവർത്തിക്കുന്ന സഖി വൺ സ്റ്റോപ്പ് സെന്ററിലേക്കാണ് ഓഫീസ് അസിസ്റ്റന്റിനെ നിയമിക്കുന്നത്. വനിതകൾ മാത്രമേ അപേക്ഷിക്കേണ്ടതുള്ളൂ എന്നറിയിച്ചിട്ടുണ്ട്. ഈ തസ്തികയിൽ കരാർ അടിസ്ഥാനത്തിലാണ് നിയമനം നടത്തുന്നത്. യോഗ്യതയായി പറഞ്ഞിരിക്കുന്നത് കമ്പ്യൂട്ടർ അല്ലെങ്കിൽ IT ഡിപ്ലോമയോടൊപ്പം ബിരുദവും വേണം. Data management, process documentation, web അധിഷ്ഠിത റിപ്പോർട്ടിംഗ്, സർക്കാർ, സർക്കാർ ഇതര IT അധിഷ്ഠിത ഓർഗനൈസേഷനുകളുമായി സംസ്ഥാന തലത്തിലോ ജില്ലാ തലത്തിലോ വീഡിയോ കോൺഫറൻസിംഗ് എന്നിവയിൽ കുറഞ്ഞത് 3 വർഷത്തെ പ്രവൃത്തി പരിചയം ഉണ്ടായിരിക്കണം. തദ്ദേശവാസികളായിട്ടുള്ളവർക്ക് മുൻഗണന ലഭിക്കുമെന്ന് അറിയിച്ചിട്ടുണ്ട്. ഉദ്യോഗാർത്ഥികൾ തിരിച്ചറിയൽ രേഖ, passport size photo, SSLC certificate, വിദ്യാഭ്യാസ യോഗ്യത, പ്രവൃത്തി പരിചയം എന്നിവയുടെ അസലും സ്വയം സാക്ഷ്യപ്പെടുത്തിയ പകർപ്പും സഹിതം ഒക്ടോബർ മാസം 15-ന് രാവിലെ 9:15-ന് കളക്ടറേറ്റ് കോൺഫറൻസ് അനക്സ് ഹാളിൽ നടക്കുന്ന അഭിമുഖത്തിൽ ഹാജരാകണമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടാനായിട്ട് ഫോൺ നമ്പറുണ്ട് 0487 2367100. ഡ്രോയിങ് ടീച്ചറെ നിയമിക്കുന്നു. പട്ടികജാതി വികസന വകുപ്പിന് കീഴിൽ തൃശൂർ ജില്ലയിൽ പ്രവർത്തിക്കുന്ന ആൺകുട്ടികൾക്കായിട്ടുള്ള വടക്കാഞ്ചേരി മോഡൽ റെസിഡൻഷ്യൽ സ്കൂളിലാണ് 2024-25 അധ്യയന വർഷത്തേക്ക് നിലവിൽ ഒഴിവുള്ള ഡ്രോയിങ് ടീച്ചർ തസ്തികയിൽ കരാർ അടിസ്ഥാനത്തിൽ നിയമനം നടത്തുന്നത്.
യോഗ്യരായ ഉദ്യോഗാർത്ഥികൾക്ക് അപേക്ഷിക്കാൻ സാധിക്കും. അപേക്ഷകർ അധ്യാപക നിയമനത്തിന് സർക്കാർ നിശ്ചയിച്ച യോഗ്യത ഉള്ളവരായിരിക്കണം. ഉയർന്ന യോഗ്യതയും ജോലി പരിചയവും ഉള്ളവർക്കും SC ST വിഭാഗക്കാർക്കും മുൻഗണന ഉണ്ടായിരിക്കും. ഹോസ്റ്റലിൽ താമസിച്ച് പഠിപ്പിക്കാൻ താല്പര്യമുള്ളവർ മാത്രം അപേക്ഷിച്ചാൽ മതിയാകും. ഉദ്യോഗാർത്ഥികൾ പേര്, ഫോൺ നമ്പർ, അഡ്രസ്സ് എന്നിവ സഹിതം വെള്ള പേപ്പറിൽ തയ്യാറാക്കിയ അപേക്ഷയോടൊപ്പം യോഗ്യതാ സർട്ടിഫിക്കറ്റുകളുടെ സ്വയം സാക്ഷ്യപ്പെടുത്തിയ പകർപ്പുകൾ, SC ST വിഭാഗത്തിൽ ഉൾപ്പെടുന്നവർ അത് തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുകൾ സഹിതം ഒക്ടോബർ 4-ന് വൈകിട്ട് 5-നകം Model Residential School, Vadakkanchery Boys, Railway Station PO, Vadakkanchery, pincode 680623 എന്ന വിലാസത്തിൽ അപേക്ഷ എത്തിക്കണം എന്നാണ് അറിയിച്ചിരിക്കുന്നത്. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടാൻ ഫോൺ നമ്പറുണ്ട്: 04884235356. ഗസ്റ്റ് ഇൻസ്ട്രക്ടർ നിയമനം നടത്തുന്നു. പട്ടികജാതി വികസന വകുപ്പിന് കീഴിൽ കാസർഗോഡ്, കണ്ണൂർ, കോഴിക്കോട്, മലപ്പുറം, പാലക്കാട്, തൃശൂർ എന്നീ ജില്ലകളിൽ പ്രവർത്തിക്കുന്ന 23 ഗവൺമെന്റ് ITIകളിൽ 2024-25 അധ്യയന വർഷത്തിൽ എംപ്ലോയബിലിറ്റി സ്കിൽസ് എന്ന വിഷയം പഠിപ്പിക്കുന്നതിനാണ് ഗസ്റ്റ് ഇൻസ്ട്രക്ടർമാരെ നിയമിക്കുന്നത്. യോഗ്യതയായി പറഞ്ഞിരിക്കുന്നത് MBA അല്ലെങ്കിൽ BBA അല്ലെങ്കിൽ മറ്റ് ബിരുദ ഡിപ്ലോമയും 2 വർഷത്തെ പ്രവൃത്തി പരിചയവും ഉള്ളവർക്ക് ഒക്ടോബർ 4-ന് കോഴിക്കോട് ജില്ലയിലെ ഏലത്തൂർ ഗവൺമെന്റ് ITIയിൽ രാവിലെ 10 മണിക്ക് നടക്കുന്ന ഇന്റർവ്യൂവിൽ പങ്കെടുക്കണം എന്നാണ് അറിയിച്ചിരിക്കുന്നത്. കൂടുതൽ വിവരങ്ങൾക്ക് ഫോൺ നമ്പറുണ്ട്: 04952461898. സെയിൽസ് സ്റ്റാഫിനെയും ബില്ലിംഗ് സ്റ്റാഫിനെയും ആവശ്യമുണ്ട് എന്ന് അറിയിച്ചിരിക്കുന്നു. മണ്ണംപേട്ടയിലെ സെഡാർ സൂപ്പർ മാർക്കറ്റിലേക്കാണ് സെയിൽസ് ആൻഡ് ബില്ലിംഗ് സ്റ്റാഫിനെ ആവശ്യമുണ്ടെന്ന് അറിയിച്ചിരിക്കുന്നത്. പുരുഷന്മാരെയാണ് പ്രതീക്ഷിക്കുന്നത്. പുരുഷന്മാരെയാണ് പ്രതീക്ഷിക്കുന്നത്. സെഡാർ സൂപ്പർ മാർക്കറ്റിലേക്കാണ്. ഫോൺ നമ്പറുണ്ട്: 9037876898. മറ്റൊരു നമ്പർ കൂടി: 9946115556. ടാലിയോടൊപ്പം എക്സൽ നോളജും ഉണ്ടായിരിക്കണം എന്നാണ് അറിയിച്ചിരിക്കുന്നത്. കോൺടാക്ട് ചെയ്യാനുള്ള നമ്പർ പറയാം: 7510880072 എന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ് താല്പര്യമുള്ളവർക്ക്. അല്ലെങ്കിൽ ബയോഡാറ്റ അയക്കേണ്ട ഇമെയിൽ ID പറയാം: rejimj1982@gmail.com എന്ന ഇമെയിൽ വിലാസത്തിൽ ബയോഡാറ്റ അയച്ചാലും മതിയാകും.
Lady supervisor, driver cum supervisor എന്നീ തസ്തികകളിൽ നിയമനം നടത്തുന്നു. മുപ്ലിയത്ത് പ്രവർത്തിക്കുന്ന പേവിംഗ് ടൈൽ നിർമ്മാണ യൂണിറ്റിലേക്കാണ് ലേഡി ഓഫീസ് സ്റ്റാഫ് കം സൂപ്പർവൈസറെയും ടൂ വീലർ ഉപയോഗിക്കാൻ അറിയുന്നവരായിരിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. കൂടാതെ ഡ്രൈവർ കം സൂപ്പർവൈസറെയും ആവശ്യമുണ്ട്. ഡ്രൈവർ കം സൂപ്പർവൈസർ എന്ന് പറയുന്നത് പുരുഷന്മാരെയാണ് ഉദ്ദേശിക്കുന്നത്. കൂടുതൽ അറിയാൻ താല്പര്യമുള്ളവർ വിളിക്കുക 9747585078. കന്നാറ്റുപാടം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ഇക്കണോമിക്സ് വിഷയത്തിൽ അധ്യാപക ഒഴിവുണ്ട്. യോഗ്യതയുള്ളവർ ഒക്ടോബർ 10-ന് രാവിലെ 10 മണിക്ക് നടക്കുന്ന ഇന്റർവ്യൂവിനായി ഒറിജിനൽ സർട്ടിഫിക്കറ്റുകളും പകർപ്പുകളുമായിട്ട് ഹാജരാകാനാണ് നിർദ്ദേശിച്ചിരിക്കുന്നത്. പോളിടെക്നിക്കിൽ സ്പോട്ട് അഡ്മിഷൻ നടത്തുന്നു. IHRDയുടെ പൈനാവ് മോഡൽ പോളിടെക്നിക് കോളേജിൽ നേരിട്ട് ഒന്നാം വർഷത്തേക്കും ലാറ്ററൽ എൻട്രി വഴി രണ്ടാം വർഷത്തേക്കുമുള്ള സ്പോട്ട് അഡ്മിഷൻ ഒക്ടോബർ 23 വരെ ദീർഘിപ്പിച്ചിരിക്കുന്നു. അഡ്മിഷന് താൽപര്യമുള്ളവർ ഒക്ടോബർ 23-നകം കോളേജിൽ എത്തിച്ചേരണമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. SC, ST, OEC, OBC വിദ്യാർത്ഥികൾക്ക് ഫീസ് ഇളവ് ഉണ്ടായിരിക്കും. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടാനായിട്ട് ഫോൺ നമ്പറുണ്ട് 8547005084. ITI admission. Thrithala നിയോജക മണ്ഡലത്തിൽ പുതിയതായി ആരംഭിക്കുന്ന നാഗലശ്ശേരി ഗവൺമെന്റ് ITIയിലേക്ക് പ്രവേശനത്തിനായി അപേക്ഷ ക്ഷണിച്ചു. അപേക്ഷാ ഫോം ഗവൺമെന്റ് ITI Maranchery, Thrithala ഗ്രാമപഞ്ചായത്ത് എന്നിവിടങ്ങളിൽ നിന്നും ലഭിക്കുന്നതാണ്. അപേക്ഷാ ഫീസ് 100 രൂപയാണ്. അപേക്ഷ സമർപ്പിക്കേണ്ട അവസാന തീയതി ഒക്ടോബർ 17-ന് വൈകിട്ട് 5 വരെയാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടാനായിട്ട് ഫോൺ നമ്പറുണ്ട് 9961532560. ഇ ടെൻഡർ ക്ഷണിച്ചു. അടാട്ട് ഗ്രാമപഞ്ചായത്തിലെ വിവിധ വാർഡുകളിലെ തെരുവ് വിളക്കുകളുടെ പരിപാലനത്തിന് ഇ ടെൻഡർ ക്ഷണിച്ചിരിക്കുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് tender.lsgkerala.gov.in എന്ന വെബ്സൈറ്റ് കാണുക. ട്രെയിനി അനലിസ്റ്റ് നിയമനം. ക്ഷീരവികസന വകുപ്പിന്റെ കീഴിൽ പാലക്കാട് ജില്ലയിലെ ആലത്തൂരിൽ പ്രവർത്തിക്കുന്ന ക്ഷീരപരിശീലന കേന്ദ്രത്തിലെ റീജിയണൽ ഡയറി ലാബിലേക്ക് ട്രെയിനി അനലിസ്റ്റ് നിയമനം നടത്തുന്നു. മൈക്രോബയോളജി വിഭാഗത്തിലാണ് നിയമനം. കരാർ അടിസ്ഥാനത്തിലായിരിക്കും നിയമനം. യോഗ്യത MTech in dairy microbiology അല്ലെങ്കിൽ MSc food microbiology എന്നിവയാണ്. ഇവരുടെ അഭാവത്തിൽ MSc മൈക്രോബയോളജിക്കാരെ പരിഗണിക്കുന്നതായിരിക്കും.
6 മാസം NABL ലാബിൽ അല്ലെങ്കിൽ ഡയറി ലാബിൽ പ്രവൃത്തി പരിചയമുള്ളവർക്ക് മുൻഗണന ലഭിക്കുമെന്നും അറിയിച്ചിരിക്കുന്നു. പ്രായപരിധി 21 വയസ്സിനും 31 വയസ്സിനും മധ്യേ. ബയോഡാറ്റ, യോഗ്യതാ സർട്ടിഫിക്കറ്റ്, തിരിച്ചറിയൽ കാർഡ് എന്നിവയുടെ പകർപ്പുകൾ സഹിതമുള്ള അപേക്ഷ ഒക്ടോബർ 11-ന് വൈകിട്ട് 5-നകം നേരിട്ടോ തപാൽ മുഖേനയോ പ്രിൻസിപ്പാൾ, ക്ഷീരപരിശീലന കേന്ദ്രം, ക്ഷീരവകുപ്പ്, ആലത്തൂർ, പാലക്കാട് 678541 എന്ന വിലാസത്തിൽ ലഭിക്കണം. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടാനായിട്ട് ഫോൺ നമ്പറുണ്ട്: 04922226040. യോഗ പരിശീലകയെ നിയമിക്കുന്നു. വനിതാ ശിശുവികസന വകുപ്പിന് കീഴിൽ തൃശൂർ രാമവർമ്മപുരത്ത് പ്രവർത്തിക്കുന്ന ഗവൺമെന്റ് മഹിളാ മന്ദിരത്തിലെ താമസക്കാരെ ആഴ്ചയിൽ 3 ദിവസം വീതം 5 മാസത്തേക്ക് യോഗ പരിശീലിപ്പിക്കുന്നതിന് വനിതാ യോഗ പരിശീലകയെ തിരഞ്ഞെടുക്കുന്നു. താല്പര്യമുള്ളവർ അപേക്ഷ, ബയോഡാറ്റ, യോഗ്യത, പ്രവൃത്തി പരിചയം എന്നിവ തെളിയിക്കുന്ന രേഖകളും പകർപ്പുകളും സഹിതം ഒക്ടോബർ 10-ന് രാവിലെ 11-ന് നടക്കുന്ന അഭിമുഖത്തിൽ പങ്കെടുക്കണമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. ഫോൺ നമ്പർ 04872328258. ഇത്രയുമാണ് ഈ ആഴ്ചയിലെ അവസരജാലകത്തിലെ പ്രധാനപ്പെട്ട അറിയിപ്പുകളും അവസരങ്ങളും. കൂടുതൽ അവസരങ്ങളും അറിയിപ്പുകളുമായി അടുത്ത ആഴ്ച കണ്ടുമുട്ടാം. നമസ്കാരം.